നഗരവനത്തിലേക്ക് കടന്നു കഴിയുമ്പോൾ തന്നെ ഒരു കാട് കാണാം നമുക്ക്. പിന്നെ ഇതിനകത്ത് ഇങ്ങോട്ടേക്ക് കയറുമ്പോൾ തന്നെ ബട്ടർഫ്ലൈ ഗാർഡൻ കാണാം. എന്താണ് ഈ ബട്ടർഫ്ലൈ ഗാർഡൻ എന്ന് നമുക്ക് നോക്കാം. എല്ലാ വൃക്ഷത്തിൻ്റെയും പേരൊക്കെ എഴുതി വെച്ച് ഓരോ വൃക്ഷത്തേലും ഓരോ മരത്തേലും അതിൻ്റെതായ പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് കയറുമ്പോൾ തന്നെ നല്ല കൂളിംഗ് ആട്ടോ. എന്തായാലും നമ്മൾ ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് പോയി കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ ഫീല്, നല്ലൊരു കൂളിംഗ് അല്ലേ? ആ ഒരു കൂളിംഗ് ആട്ടോ നമുക്ക് ഇതിനകത്ത് കയറുമ്പോൾ തന്നെ തോന്നുന്നേ. 5000-ൽ കൂടുതൽ ഉൽപ്പന്നങ്ങൾ മരത്തിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ഭൂമിയിലെ ഏറ്റവും വലിയ ജീവനുള്ള വസ്തു മരമാണ്. 2500 വർഷം പഴക്കമുള്ള ഒരു റെഡ്വുഡ് മരത്തിന് 2000 ടൺ 20 ലക്ഷം കിലോഗ്രാം ഭാരമുണ്ട്. കൊള്ളാം, നല്ല അറിവുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്താടാ?
ഇത് മനുഷ്യനിർമ്മിത വനം.
മനുഷ്യനിർമ്മിത വനം. ആ, അപ്പം നഗരവനം എന്താന്ന് മനസ്സിലായല്ലോ, മനുഷ്യനിർമ്മിത വനം. അപ്പം നമുക്ക് വനം നിർമ്മിക്കാൻ അറിയാം, പക്ഷേ ഇങ്ങനെ ഒരു വനം നിർമ്മിച്ചു വെച്ചത് ഇവിടെയാണ്. 1983-85 വർഷങ്ങളിൽ നട്ടുപിടിപ്പിച്ചതാണ് ഈ വനം കേട്ടോ. നല്ല അറിവ്. ഓടുവാണോ? എന്തുവാടേ ഒരു യൂട്യൂബ് വീഡിയോയിൽ വരാൻ ഇത്ര മടിയോ? ഹായ്, എവിടെയാ സ്ഥലം? എവിടെയാ?
ഞാൻ ഇവിടെ തന്നെ.
വയനാട്ടുകാരാണോ? ആഹാ, എന്താ ചെയ്യുന്നത്, പഠിക്കണോ? ആണോ? എവിടെയാ?
കല്ലുണ്ട്.
കല്ലോടിയില്ല. ആ, ഓക്കെ. നഗരവനം കാണാൻ വേണ്ടിയിട്ട് വെറുതെ എൻജോയ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണോ? ആ, അടിപൊളി. എന്താ പേര് എല്ലാവരുടെയും?
എൻ്റെ പേര് ഷിൽന. ഫിദ, ഫാത്തിമ, ഷസ.
അടിപൊളി. നഗരവനം കണ്ടിട്ട് എന്താ തോന്നി?
തുടങ്ങിയതല്ലേ ഉള്ളൂ.
കണ്ടോ കണ്ട് എത്തിയില്ല അല്ലേ? അത് നമുക്ക് എത്തിക്കഴിയുമ്പോൾ ബാക്കി അഭിപ്രായം പറയണം കേട്ടോ. ടൗണിലെ തിരക്കുകൾക്കകത്ത്, ആ ടൗണിനകത്തൂടെ കയറി വന്നിട്ട് നമുക്ക് ഈ നഗരവനത്തിലേക്ക് കയറാം. ടൗണിലെ തിരക്കുകൾക്കകത്ത് നിന്നിട്ട് നമുക്കൊന്ന് എൻജോയ് ചെയ്യാൻ വന്നിരിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. പന്നൽ ചെടികൾ, ഓരോ ചെടികളുടെയും പേര് ഇവിടെ വന്നാൽ പഠിക്കാം. ഈ നട്ട് വെച്ചേക്കുന്നത് മൊത്തം പന്നൽ ചെടികൾ. പന്നച്ചെടിയല്ല, പന്നൽ ചെടികളെന്നാണ് ഈ ഇലകളെ, ഈ ഒരു ലീഫിൻ്റെ പേര് കേട്ടോ. കൊള്ളില്ല. ഇഞ്ചി മഞ്ഞൾ വർഗത്തിൽപ്പെടുന്ന സസ്യങ്ങൾ. ഇതെന്താ നഗരവനത്തിന്റെ പ്രസക്തി? ആ, ഇതേ നഗരവനം എന്താന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നഗരവനത്തിന്റെ പ്രസക്തി എന്ന് പറഞ്ഞാൽ നഗരത്തിലെ ഉയർന്ന അന്തരീക്ഷ താപനില കുറയ്ക്കാൻ സഹായിക്കുന്നു. ഒന്ന്, വായുമലിനീകരണം, ശബ്ദമലിനീകരണം എന്നിവ കുറയ്ക്കുന്നു. രണ്ട്, കാറ്റിന്റെ വേഗത കുറച്ച് നഗരത്തെ സംരക്ഷിക്കുന്നു. ശരീരത്തിനും മനസ്സിനും ഉണർവും ഉന്മേഷവും നൽകുന്നു. കുറേ സ്ഥലങ്ങളിങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പാലം പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങോട്ടേക്ക് കുറേ ചെന്ന് കഴിയുമ്പോൾ നമുക്കിതിനകത്ത് കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ തോന്നും കേട്ടോ. വന്നു കഴിഞ്ഞാൽ ഒരു കാട്ടിനകത്ത് കയറിയ പ്രതീതി തന്നെ നമുക്ക് ഫീൽ ചെയ്യാം.
ഇവിടെ പ്രത്യേക ഇൻഫർമേഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇഴജന്തുക്കൾ ധാരാളമുള്ളതിനാൽ നടപ്പാത, ഇരിപ്പിടം എന്നിവിടങ്ങൾ മാത്രം ഉപയോഗിക്കാൻ. ഇതാ വെള്ള പൈൻമരം. പൈൻമരം നമ്മൾ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. വെള്ള പൈൻമരം കണ്ടിട്ടില്ലാത്തവർക്ക് കാണാം. എല്ലാ സസ്യങ്ങളുടെയും ചെടികളുടെയും എല്ലാ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതേ ട്രീ ഹൗസ്. ട്രീ ഹൗസിൻ്റെ മണ്ടയ്ക്കൊക്കെ പോയി കയറി നമുക്കിങ്ങനെ ആസ്വദിച്ച് അവിടെ ഇരിക്കാം കേട്ടോ കുറേ സമയം. എന്തായാലും ഈ നഗരവന ക്രിയേഷൻ സൂപ്പറായിട്ടുണ്ട്. കുറേ നടക്കാനുണ്ടോ ഇനിയും? നിങ്ങളെന്ന് എൻ്റെ കൂടുതൽ വീഡിയോയ്ക്കകത്ത് ആരെങ്കിലും എന്നോട് വരുന്നുണ്ടോ?
കേറിക്കോ കേറിക്കോ.
ഇതിനകത്തുനിന്ന് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് അതൊരു വെറൈറ്റി ഫീൽ അല്ലേ?
ബിങ്കോ മതിയോ?
കാട്ടിനകത്തൊന്നും നമ്മളിതുവരെ കഴിച്ചിട്ടില്ലല്ലോ ഒന്നും. ബിങ്കോ അവിടെ മോരും വെള്ളം വെച്ചേക്കുന്നത്.
ഇതിനകത്തങ്ങനെ
അതല്ല, കാട്ടിനകത്തൊന്നും അല്ലാതെയും കിട്ടുന്ന സാധനമാണ് ബിങ്കോ. അത് ആരോഗ്യവാൻ ആര്? മിതമായ ആഹാരം, ഹിതമായ ആഹാരം കഴിക്കുക, പാകത്തിന് വ്യായാമം ചെയ്യുക, ചിന്തിച്ച് പ്രവർത്തിക്കുക, വിഷയാസക്തി ഒഴിവാക്കുക, യഥാശക്തി ദാനം ചെയ്യുക, എല്ലാവരെയും സ്നേഹിക്കുക. അഭിജ്ഞമതം. എന്തായാലും കൊള്ളാം. പുതിയ അറിവുകളൊക്കെ ഈ വനത്തിനകത്ത് കാട്ടിനകത്ത് കയറിയിട്ട് ഓരോ അറിവ് കിട്ടുക എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ ഒരു വെറൈറ്റി അറിവ് കേട്ടോ. നട്ട് വെച്ച് ഇതൊരു ഇത് പാല എന്താ പറയുക വനം, അതിനെ ഇപ്പം ഈ ഒരു പദ്ധതിയാക്കി മാറ്റിയ ഒരു സമയത്ത് അതെല്ലാവർക്കും ഒരു ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അത് വളരെ മനോഹരമാണ്. നമ്മൾ ഇതിനകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ നമുക്ക് തോന്നും. ഇതുണ്ടോ, എല്ലാത്തിനെ കുറിച്ചുള്ള ഒരു അവയർനെസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷികളെ കുറിച്ചിട്ടാണെങ്കിലും കേരളത്തിൽ നമ്മുടെ ഇവിടെ കണ്ടുവരുന്ന മൃഗങ്ങളുടെയും തവളകളുടെ അങ്ങനെയൊക്കെ ഓരോ മരങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇതേ മൃഗങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. വയനാട്ടിൽ കാണുന്ന മൃഗങ്ങളാണോ കേരളത്തിലെ വനത്തിൽ കാണപ്പെടുന്ന പൂച്ചവർഗ്ഗങ്ങൾ? അതിൽ കടുവയും പെടും കേട്ടോ. അതാ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാം അങ്ങ് പോയി. കടുവ കാട്ടിനകത്തൊക്കെ നിൽക്കുന്നുണ്ട്. കടുവ കാട്ടില്. എൻ്റെ പൊന്നു കടുവേ, ഞാൻ പൊക്കോളാ. കാട്ടിനകത്ത് അത് നല്ല രസമുണ്ട് കേട്ടോ. ശരിക്കും കടുവ നിൽക്കുന്ന പോലെ നമ്മൾ പേടി തോന്നും കാണുമ്പോ. ഇതാ ഇവിടെ ഒരു കുടില്, ഞാൻ കടുവേനെ കണ്ട്. ഇവിടെ ഒരു കുടില് കെട്ടിച്ചിട്ടുണ്ട്. പണ്ടത്തെ മുള, ഇല്ലി, കച്ചി എല്ലാം കൊണ്ട്. മടുത്തോഷി, മടുത്തിട്ടിരുന്നാണോ? ശരിക്കും നടക്കുമ്പോൾ മടുക്കും കേട്ടോ. അതാ അയ്യോ, കേരളത്തിലെ വനത്തിലെ വന്യമൃഗങ്ങളുടെ ജീവിത ദൈർഘ്യം ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല അറിവുകളാണ് നമുക്ക് ഇതിനകത്ത് കയറുമ്പോൾ കിട്ടുന്നത്.
അങ്ങനെ കൊച്ചിനോട് എരന്ന് വാങ്ങിച്ച്, കൊച്ചിനോട് കയറൊക്കെ എരന്ന് വാങ്ങിച്ചത്. പിന്നെ ആരടി ആടുന്നത്? നീ എവിടുത്തെ?
ചേച്ചി നോക്കണ്ട, അവിടെ എത്തിക്കോളൂ.
ആ, അവിടെ എത്തിക്കോളുന്നു ചേച്ചി, നോക്കണ്ട, അവിടെ എത്തിക്കോളുന്നു.
അതല്ല, സ്വന്തം ബോഡി താങ്ങാനുള്ള കരുത്ത് കൈക്കുണ്ടെങ്കിൽ പോയിക്കോ.
അമ്മോ യ്യോ.
അതാ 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 ആ വട്ടം കറങ്ങി വരുന്നു.
മരം, ഈ മരത്തിനൊക്കെ എത്ര വർഷം പഴക്കമുണ്ടാവൂല്ലേ? നോക്കിക്കേ, ഒടിഞ്ഞു വീണ് കിടക്കുന്നേ. ഷീ അതെ.
Behind the scene. അല്ല, അതൊന്നുമില്ല.
അതിന്റെ മുമ്പിൽ പോയി ചാടണം. ഇങ്ങോട്ട് വരാ. വാ വാ വാ.
പാമ്പ് പാമ്പ്.
അല്ല, അത്
ഒരു അടിപൊളി വെള്ളച്ചാട്ടം. നിങ്ങൾ എവിടെ പോയാലാണ് ഇത്രയും നല്ല വെള്ളച്ചാട്ടം നിങ്ങൾക്ക് കാണാൻ കഴിയുക ഗൈസ്? ഇതാ കാട്ടിനകത്തെ വെള്ളച്ചാട്ടം, ഒറിജിനൽ പാറകളും പാമ്പും. ആ വെള്ളത്തിനകത്ത് ഇറങ്ങാൻ തോന്നുന്നില്ല, നല്ല തണുപ്പുണ്ടാവും അല്ലേ?
ഒറിജിനൽ കോൺക്രീറ്റ് പാറകളും.
ഒറിജിനൽ കോൺക്രീറ്റ് പാറകളും ഒറിജിനൽ വെള്ളച്ചാട്ടവും. കുറേ കാലമായിരുന്നു ഇത്രയും നടന്നിട്ട്. അല്ല, ഞങ്ങൾ കുറേ കാലമായിരുന്നു ഇത്രയും നടന്നിട്ട്.
അതെ,
എന്തായാലും കാട്ടിക്കൂടുള്ള നടത്തം സൂപ്പർ, വ്യായാമം കിട്ടി, ആരോഗ്യമായി, അടിപൊളി സീനറികൾ കാട്ടിക്കൂടെ നടന്ന് കാണുകയും ചെയ്തു. അതിനകത്ത് ഒരാൾക്ക് കയറിയിരിക്കുക.
അല്ല, പാമ്പുണ്ടാവും.
അതിന്റെ ഉള്ളിൽ നമ്മൾ കൈയിടണ്ട, ഇങ്ങോട്ട് പോരെ.
പേടിപ്പിക്കല്ലേ. ആ മരത്തിന്റെ നടന്ന് നടന്ന് വന്നിട്ട് നമ്മള് എക്സിറ്റ് അടിക്കാൻ പോവാണ് കേട്ടോ. കാട്ടിൽ നിന്ന് പുറത്തിറങ്ങുവാണ്, ഇനി നാട്ടിലോട്ട് പോവാ. അപ്പൊ.